കഴിയുന്നത് എത്രത്തോളം നമ്മൾ ഫ്ലൂയിഡ് ഫ്ലൂയിഡ് ഫുഡ് കഴിക്കുക, അതായത് ജലാംശമുള്ളത് കഴിക്കുന്നത്, അതായിരിക്കും ഏറ്റവും നല്ലത്. ഈ പിന്നെ ഈ ഫാസ്റ്റ് ഫുഡ് പോലുള്ളത് ഒന്നും ഉപയോഗിക്കാതെ മാക്സിമം ഫ്രൂട്ട്സും വെള്ളവും. അപ്പോൾ ഒരു ദിവസം നമുക്ക് വേണ്ടുന്നത് പത്ത് ഗ്ലാസ് വെള്ളമാണ്. നമസ്കാരം. ഇന്നിപ്പം ഞാൻ പറയാൻ പോകുന്നത് ഇപ്പം നമ്മളിപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ എല്ലാവരും എല്ലാവരുടെയും ഒരു പരാതിയാണ്, രാവിലെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ചൂട്, ഉറങ്ങാൻ പറ്റുന്നില്ല, പിന്നെ ശരീരത്തിന് അസ്വസ്ഥത, ഇതെല്ലാം. ഇതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ പ്രകൃതിയെ നമ്മൾ നശിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റി? പ്രകൃതി നശിപ്പിച്ചു കഴിഞ്ഞാൽ അതിനൊരു റിയാക്ഷൻ വരും. ആ റിയാക്ഷനാണ് നമ്മൾ യഥാർത്ഥത്തിലിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം, നമ്മുടെയൊക്കെ പിന്നെ വീടിന് ചുറ്റും മരം ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ അനുഗ്രഹമായിരിക്കും. അപ്പം നമുക്ക് വേണ്ടി വെയിൽ കൊള്ളുന്ന മരമാണ്. അപ്പോൾ ഈ മരത്തിന് യാതൊരു പ്രയോജനവും ഇല്ല. അവർ കായ്ക്കുന്നുണ്ട്, പൂക്കുന്നുണ്ട്, തണലും തരുന്നുണ്ട്. പക്ഷേ ഈ പാവങ്ങളെയാണ് വെട്ടിമുറിച്ച് കളയുന്നത്. പക്ഷേ അത് അതുകൊണ്ടാണ് നമുക്ക് ഈ തിക്തമായിട്ടുള്ള ഫലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രകൃതി ഈ മല മല പിന്നെ തടാകങ്ങളെല്ലാം നികത്തി. അപ്പോൾ ഈ ചൂട് എവിടെയെങ്കിലും ഇത് വരണ്ടായത് എങ്ങനെ പോവും? വീടുകളാണെങ്കിൽ തന്നെ ടൈൽസൊക്കെ ഇട്ട് എല്ലാം ഒരു ഒരു ഭൂമിയിൽ ശകലം പോലും വെള്ളം പോലും വരില്ല. അപ്പോൾ ഭൂമി പിന്നെ അന്തരീക്ഷത്തിൽ വെള്ളത്തിൻ്റെ അംശം കുറവ്. അത് കഴിഞ്ഞിട്ട് ഈ ആവി ആവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമുക്ക് ഇപ്പോഴത്തന്നെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ വരുന്നുള്ളൂ നോർമലായിട്ട്. ഇപ്പോൾ മുപ്പത്തിരണ്ട് ഡിഗ്രി ഒരു ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നത് ഒരു തേർട്ടി ഫൈവ് ടു ഫോർട്ടി. അപ്പോൾ മനുഷ്യന് മാക്സിമം സഫർ സഫർ ചെയ്യാവുന്നത് തേർട്ടി സെവൻ ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. അതായത് മനുഷ്യൻ്റെ പിന്നെ ഈ ഊഷ്മാവ്, ശരീര ഊഷ്മാവ് തേർട്ടി സെവൻ ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. അതിൽ കുറഞ്ഞാൽ വലിയ കുഴപ്പമില്ല, കൂടിക്കഴിഞ്ഞാൽ അവർക്ക് ശാരീരികമായിട്ടുള്ള പ്രശ്നമുണ്ടാവും, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, എല്ലാ പ്രശ്നങ്ങളും. പിന്നെ കൂടാതെ അമിതമായിട്ടുള്ള സ്വെറ്റിങ്, വേർപ്പ്. ഈ വേർപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേർക്കുന്ന നല്ലൊരു സിസ്റ്റമാണ്. നമ്മുടെ ശരീരം തന്നെ ഒരു തെർമോ ഡൈനാമിക് സിസ്റ്റമാണ്. ഇപ്പം നമ്മൾ ഓടി അല്ലെങ്കിൽ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല തണുപ്പ് വേർക്കും, വേർത്ത് കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഏർലി മോർണിംഗ് തന്നെ എണീറ്റിട്ട് മാക്സിമം നമ്മൾ എക്സസൈസ് ചെയ്യുക. എന്നിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലഘുവായിട്ടുള്ള ഭക്ഷണം മാത്രമേ കഴിക്കാവൂ. കഴിയുന്നത് എത്രത്തോളം നമ്മൾ ഫ്ലൂയിഡ് ഫ്ലൂയിഡ് ഫുഡ് കഴിക്കുക, അതായത് ജലാംശമുള്ളത് കഴിക്കുന്നത്, അതായിരിക്കും ഏറ്റവും നല്ലത്. ഈ പിന്നെ ഈ ഫാസ്റ്റ് ഫുഡ് പോലുള്ളത് ഒന്നും ഉപയോഗിക്കാതെ മാക്സിമം ഫ്രൂട്ട്സും വെള്ളവും. അപ്പോൾ ഒരു ദിവസം നമുക്ക് വേണ്ടുന്നത് പത്ത് ഗ്ലാസ് വെള്ളമാണ്.
എട്ട് ഔൺസ് അല്ലെങ്കിൽ പത്ത് ഔൺസ്, അല്ലാന്നുണ്ടെങ്കിൽ പതിനഞ്ച്, അതായത് ഒരു ഫോർ ലിറ്റേഴ്സ് വെള്ളം വേണം നമുക്കൊരു ദിവസം. കാരണം ഇത് ഈ ഒരു അവസരത്തിൽ ഈ വെള്ളം മാക്സിമം നമ്മുടെ സ്കിന്നിൽ കൂടെ പോവുകയാണ്. അതായത് പിന്നെ നമ്മൾ കഴിക്കുന്ന ഒരു എൺപത്തഞ്ച് ശതമാനം വെള്ളവും സ്കിന്നിൽ കൂടെ പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം സ്കിൻ മുഴുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്വാരങ്ങളാണ്, അതിന് പോഴ്സ് എന്ന് പറയും. ഈ ദ്വാരങ്ങളിൽ പോലും നമ്മൾ പോലും അറിയാതാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ആൾക്ക് എല്ലാം പരാതി ഇതാണ്, വെള്ളം എത്ര കുടിച്ചിട്ടും മൂത്രമില്ല. അപ്പോൾ അത് കിഡ്നിയെ കൂടെ അഫക്റ്റ് ചെയ്യുന്നു. കാരണം ഇതെല്ലാം ആവിയായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മാക്സിമം ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ ഉപയോഗിക്കുക. പിന്നെ ഈ സോഡിയം ക്ലോറൈഡ്, ഉപ്പ്, നമ്മുടെ ബോഡിയിൽ ഉപ്പ് കുറയും. കാരണം എന്നാൽ വേർപ്പ് മുഴുക്ക ഉപ്പാണ്. അപ്പം ഈ ഉപ്പിൻ്റെ അംശം നമുക്ക് വളരെ കുറയും. അപ്പം നമുക്ക് അതിന് വേണ്ടി ഉപയോഗിക്കേണ്ടത് സാധാരണ ഉപയോഗിക്കാൻ പാടില്ല. അതായത് സോഡിയം ക്ലോറൈഡ്, സോഡിയം ക്ലോറൈഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ രക്തക്കുഴലുകളെ തന്നെ അത് ചുരുക്കും. നമ്മുടെ ഹൃദ്രോഗത്തിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഡിയം ക്ലോറൈഡ് ഉപയോഗിക്കുന്നതാണ്. അതിന് പകരം റോക്ക് സാൾട്ട് അല്ലെങ്കിൽ ഇന്ദുപ്പെന്ന് പറയും. അതാകുമ്പോഴത്തേക്ക് ഹാർട്ടിൻ്റെ ഒരു ടോണിക്കും കൂടാണ്. അതിനകത്ത് മിനറൽസ് ഉണ്ട്, സാൾട്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കഴിയുന്നത് നാരങ്ങായോ ഇട്ടിട്ട് ഉപ്പ് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ കഴിയുന്നതും ഈ മധുരം, ഈ ഷുഗർ ഉള്ളവർ മധുരം, ഷുഗർ ആൻഡ് ഷുഗർ പ്രോഡക്ട്സ് അവർ ഉപയോഗിക്കാതിരിക്കുക. മറ്റ് സാധാരണ തിളപ്പിച്ചാറിച്ച വെള്ളമോ അതുപോലുള്ളത് ഉപയോഗിക്കുക. പിന്നെ ഉറക്കം വരാതിരിക്കുന്നതിൻ്റെ കാരണം ഇതാണ്, നമ്മുടെ രക്തത്തിൽ വെള്ളത്തിൻ്റെ അംശം കുറയുമ്പോഴത്തേക്ക് തലച്ചോറിൽ ഓക്സിജൻ ലെവൽ കുറയും. അപ്പോൾ നമുക്ക് അതിന് ചെയ്യാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയായാലും പകലായാലും നമ്മൾ കഴിയുന്നതും ഈ എയർ കണ്ടീഷനോ അതോ ഇതൊക്കെ ഉപയോഗിക്കാതെ ഒരു ഫാൻ ഇട്ടിട്ട് ജനലും കതകും തുറന്ന്, രാത്രി പോസിബിളാണ്, പക്ഷേ അത് നമ്മൾ മേളത്തെ നിലയൊക്കെ ആണെങ്കിൽ അത് പോസിബിളാക്കി മാറ്റുക. അപ്പോൾ ഇന്ന് നമുക്ക് ഇതേപ്പറ്റി ഇനിയിപ്പോൾ കൂടുതൽ പറയുന്നില്ല. കാരണം ഇത് ഇതാണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇന്ന് തന്നെ അല്ലെങ്കിൽ ഇന്നോട്ട് നമ്മൾ ഈ ചൂട് വരുന്നത് വരെ ശ്രദ്ധിക്കേണ്ട കാര്യം. ചൂട് കഴിഞ്ഞാലും ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്.